ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഉപയോഗിക്കുന്ന ചീർപ്പിലൊക്കെ നല്ല അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയും മറ്റു പൊടികളൊക്കെ വന്ന് ആയിട്ടുള്ള അഴുക്കിങ്ങനെ പറ്റി പിടിച്ചിരിക്കും. ഇത് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രപ്പണിയാണ് ഞാൻ കാണിച്ചു തരുന്നതെന്ന്. നമ്മൾ മുഖത്തിടുന്ന കുറച്ച് പൗഡർ എടുക്കുക, ഒരു പഴയ ടൂത്ത് ബ്രഷും എടുത്തിട്ട് ചീർപ്പിന് മുകളിലിട്ട് ഇതുപോലെ താഴേക്ക് മുകളിലേക്ക് നന്നായിട്ട് രണ്ട് ഭാഗം വരച്ച് കൊടുക്കുക. വരച്ച് ഇടുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ആ പൗഡർ, വൈറ്റ് കളറുള്ള ആ പൗഡർ മാറി അത് ഒരു മങ്ങിയ കളറായിട്ട് ഒരു ബ്ലാക്ക് കളർ പോലെയൊക്കെ വരുന്നത് കാണാൻ പറ്റും. അതിലുള്ള ചെളിയെല്ലാം ആ പൗഡറിൽ പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഇതുപോലെ കട്ടയായിട്ട് തന്നെ കിട്ടും. ഇങ്ങനെ ചെയ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചീർപ്പിലെ ചളിയെല്ലാം കളയാൻ പറ്റും. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക. എല്ലാവരും ചെയ്ത് നോക്കണം.
Oh my God.
Thank you.